അമ്പിന്ന് എന്റെ ഭർത്താവ് അമ്പിന്നാണ് വിളിക്കുന്നത് വെറുതെ വിട്ടേക്കോട്ടു അതും അതൊക്കെ പോട്ടെ മൂന്ന് വർഷം ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റിശരി നോക്കിയില്ല മനസ്സിന് വെച്ചിരുന്ന ശമിക്കണം അത്രേ ഉദ്ദേശിച്ചു അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എൻറെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിക്കാറുണ്ട് ഒരു കള്ള എൻ്റെ ഭർത്താവിൻറെ അമ്മയോട് പറഞ്ഞു ആ ഞാൻ എത്രാമത്തെയാ പാപ്പച്ച ലിസ്റ്റിൽ കള്ള ആ എന്റെ പിന്നെ നീ അപ്പൊ പോയല്ലേ അതെ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ പാപ്പച്ച കൂടെ വരണ്ടി വരും ആരുടെയും കൂടെ പോകരുത് പച്ചായോ പാപ്പ കുടി രാജേഷ് ആ പാലാപ്പാപ്പച്ച റൂമിലേക്ക് ഒരു ഫിഷ് കറി മിൽസ് വേഗം കൊടുത്തല്ലേ ചേട്ടനാ വാ ആ ഓരോന്ന് ഒഴിക്കട്ടെ തുടങ്ങിയോ ഓരിക്കേ ഞാൻ ശ്രീധരേറ്റോണ്ടൊരു കാര്യം ചോദിച്ചോട്ടെ പല പ്രാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടിക്കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ഇല്ല ജീവിക്കണം കൂടെയുള്ളവര് ജീവിപ്പിക്കണം എന്റെ മോടെ പഠിപ്പ് ഉണങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ കുറ്റബോധം ൊക്കെ പറഞ്ഞ ഒരു സമയവാ അത് അതെൻ്റെ സമയത്ത് നടക്കത്തുള്ളൂ കുറുപ്പ് എന്റെ പൊന്ന് തമ്പുരാനെ ജോൽസി പ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ പറഞ്ഞപ്പോഴാ ഓർത്തത് അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പെമ്പിള്ളാരെ ആരെങ്കിലും ആലോചിച്ചാൽ അവർക്ക് ഈ പട്ടിക്കാട് വലിയ ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഇല്ല ഒക്കെ അങ്ങോട്ട് വിറ്റിട്ട് വല്ല ടൗണിലും പോയി നല്ല വീട് അങ്ങോട്ട് അയ്യോ അവന്റെ അവൻ വരട്ടെ നോക്കാം പിന്നെ താമസിക്കോ ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും വിഷമിക്കണ്ട അവൻ അറിയിക്കുന്നതിലും കൂടുതൽ ഞാൻ അതല്ലേ അവൻ നോക്കിയും കണ്ടോക്കെ ഇവിടെ നിൽക്കുന്നത് എന്താ ഒരു ചെറിയ കേസ് കേട്ടുണ്ട് ചെറുക്കനും പെണ്ണും നമ്മളെ പെണ്ണു നിന്ന് സ്ത്രീധനം ഉറപ്പിച്ചു കൊടുത്താ മതി പക്ഷെ വിലയില്ലല്ലോ കാലത്തിന്റെ അങ്ങനെയല്ലേ അത് പറഞ്ഞത് ഈ ബീറോ വന്നതുകൊണ്ട് നിങ്ങക്ക് അങ്ങനെയും പറയാം അറിയാവുന്ന തൊഴിലല്ലേ ചെയ്യാൻ പറ്റൂ എടാ നിന്റെ ജോലി അതൊക്കെ വലിയ കഥയാ പിന്നെ പറയാം ഓ ഇല്ലത്തിന് പുറവിലുള്ള ഈ നിലവറയും ഈ കടലുമാണ് എന്റെ ഐശ്വര്യം കാത്തോളിനെ കാത്തോളിനെ ഭഗവാൻ ആ ഇല്ലാത്ത കാര്യസ്ഥനായതുകൊണ്ടാണ് ഇയാളെ ഞാൻ എന്റെ കൂടെ കൂട്ടിയത് ഏതാ എടോ എന്റെ ബിസിനസിന് പറ്റി ഇതുപോലെ കടൽ തീരത്തിന്റെ സമീപം നിൽക്കുന്ന ഇല്ല എടോ ഇല്ലം വിട്ടിരുന്നെങ്കിൽ ഞാൻ അതിനെ പൊളിച്ചു കോപ്പിലെ റിസോർട്ട് ഉണ്ടാക്കിയും

നീ എന്നെ പറ്റി എന്നാ കരുതിയേ എടാ ഞാൻ ഈ നാട്ടിൽ വരുന്നത് പെണ്ണ് പിടിക്കാൻ വേണ്ടി മാത്രമാണെന്നാ മണ്ടാ ഏടാ നമ്മുടെ മൂന്നാറിലെ എസ്റ്റേറ്റീന്നെ ഞാനേ ആ ബ്രൗൺ ഷുഗറിങ്ങോട്ട് കൊണ്ടുവരും അതെ ഇപ്പൊ പോയില്ലേ കൃഷ്ണക്കുറുപ്പ് അവന്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കും